Jungle. Audio Jungle.
മലയാള സാഹിത്യ ലോകത്ത് പുത്തൻ പ്രതീക്ഷയുണർത്തിക്കൊണ്ട് ഒരു പുതിയൊരാൾ അവതരിക്കുന്നു. വേറെ ആരുമല്ല, പട്ടം സെൻറ് മേരീസ് സ്കൂളിലെ അധ്യാപികയായ ബിന്ദുശ്രീയാണ്. 4 പുസ്തകങ്ങൾ ഈ കാലയളവിനുള്ളിൽ ടീച്ചർ രചിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വായനാ വാരം വാരാഘോഷം നടക്കുന്ന ഈ സാഹചര്യത്തിൽ ടീച്ചറിനോട് പുസ്തകത്തിൻ്റെ വിശേഷങ്ങളും എല്ലാം ചോദിച്ചറിയാം. ടീച്ചർ 4 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങൾ രചിക്കാനുള്ള സാഹചര്യം എന്തൊക്കെയാണ്, ടീച്ചറിൻ്റെ കണ്ടന്റ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
കുട്ടിക്കാലത്ത് തന്നെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കോവിഡ് കാലം കുറച്ച് റെസ്റ്റ്, വിശ്രമം കിട്ടിയ ഒരു കാലഘട്ടമായിരുന്നു. ധാരാളം വായിക്കാനും എഴുതാനും ഒക്കെ ആയിട്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുന്നൊരു കാലഘട്ടം കൂടിയായിരുന്നു. അന്നേരം സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ട കവിതകൾ, അതായിരുന്നു എൻ്റെ ആദ്യത്തെ പുസ്തകം. കോവിഡ് ടൈം കഴിഞ്ഞിട്ട് ആയിരുന്നു അത് പബ്ലിഷ് ചെയ്തത്. 2022-ലായിരുന്നു ആദ്യത്തെ പുസ്തകം ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളും ആ കവിതകളിലുണ്ട്.
അപ്പോൾ ഇവിടുത്തെ കുട്ടികളുടെ നിലവാരത്തെക്കുറിച്ച് എങ്ങനെ, എന്താ ടീച്ചറിൻ്റെ അഭിപ്രായം? അവരങ്ങനെ പുസ്തക വായനയിലും കവിതാരചനയിലും ഒക്കെ അവർ താല്പര്യം കാണിക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് എങ്ങനെ ടീച്ചറിനൊരു പൊതുവായിട്ടുള്ളൊരു ധാരണ?
വിവിധ തരം അഭിരുചികളുള്ള കുട്ടികളാണ് എല്ലാ കുട്ടികളും തന്നെ. ഈ വ്യത്യസ്തമായ അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്കൂൾ നിരവധി പ്രോഗ്രാം ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ സാഹിത്യ അഭിരുചികളെ ഉള്ള കുട്ടികളെ, സാഹിത്യ അഭിരുചിയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് അക്ഷരക്കൂട്ട് എന്നൊരു പ്രോഗ്രാം 2-3 വർഷമായിട്ട് തുടർന്ന് വരികയാണ്. അതിൽ ധാരാളം ഇവിടെ ലൈബ്രറിയിൽ 10-70,000 പുസ്തകങ്ങളുണ്ട്. ഈ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങളെടുത്ത് ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളെടുത്ത് വായിക്കുകയും വായനാക്കുറിപ്പ് തയ്യാറാക്കുന്ന കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകി വരുന്നു. ക്യാഷ് അവാർഡ് വരെ നൽകി വരുന്നു. ഇപ്രാവശ്യം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അവാർഡ് നൽകിയത്. അത് മാത്രമല്ല, എഴുത്തുകാരായ കുട്ടികളെ, രചനാ പാടവമുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. SMS publication എന്ന് പറഞ്ഞ സ്കൂളിന് സ്വന്തമായിട്ടൊരു പബ്ലിക്കേഷൻ തന്നെയുണ്ട്. അതിൽ മൂന്നാമത്തെ പുസ്തകമായിരുന്നു ഈ കഴിഞ്ഞ വർഷം ഇറക്കിയത്.
അപ്പോൾ ടീച്ചർ കവിതയാണ് ടീച്ചറിൻ്റെ മേഖല അല്ലേ? അപ്പോൾ ടീച്ചറിനെ സ്വാധീനിച്ച ഒരു കവി ആരാണെന്ന് പറയാമോ?
കവിത അല്ല ശരിക്കും എൻ്റെ മേഖല. കവിത എഴുതാറുണ്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ജോലി എന്നുള്ളത് കാരണം, അധ്യാപനമാണല്ലോ, അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള രീതിയിലാണ് കവിതകളിലേക്ക് പോകുന്നത്. പക്ഷേ മത്സരങ്ങളിലെല്ലാം എനിക്ക് ഫസ്റ്റ് കിട്ടുന്നത്, ജില്ലാതലത്തിലായാലും സ്റ്റേറ്റ് ലെവലിലായാലും ഫസ്റ്റ് കിട്ടുന്നത് ചെറുകഥകൾക്കാണ്. അപ്പോൾ ഒരു കഥാപുസ്തകമുണ്ട്, അനാത്തോത്ത് എന്ന് പറഞ്ഞിട്ടൊരു കഥാപുസ്തകമുണ്ട്. കൂടുതൽ ഇഷ്ടം കഥകളും നോവലും ഒക്കെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നോവലിസ്റ്റ്, നോവലിസ്റ്റ് അല്ലെങ്കിൽ ചെറുകഥാകൃത്തുക്കൾ ഒത്തിരിയുണ്ട്. എന്നാലും OV Vijayan സാറും ആനന്ദ്.
ആനന്ദ്. ഓക്കെ. ഏത് മേഖലയിലോട്ടാണ് ടീച്ചറിൻ്റെ ഈ ഭാവന വിന്യസിക്കുന്നത്?
ആദ്യമായിട്ട് അധ്യാപന വൃത്തിയോട് ബന്ധപ്പെട്ടുള്ള കഥയാണ് ഫസ്റ്റ് നേടുന്നത്, സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് കിട്ടുന്നത്. അത് തന്നെ എൻ്റെ ആദ്യത്തെ പുസ്തകത്തിലുണ്ട്. ആ കഥകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 3 കഥകളോളം ആ പുസ്തകത്തിലുള്ളത് അധ്യാപന കഥകൾ തന്നെയാണ്.
അപ്പോൾ ടീച്ചർ ഇപ്പം 4 പുസ്തകം എഴുതിയിട്ടുണ്ട്, 4ഉം കഥകൾ തന്നെയാണോ?
3 കവിതാ പുസ്തകമാണ്, ഒരു കഥാപുസ്തകം.
ആ, ഓക്കെ. അപ്പം കഥ. അപ്പോൾ ഇനി ടീച്ചർ ഏതെങ്കിലും ഒന്നിനെ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, അതോ കഥയും കവിതയും ഒക്കെ എല്ലാ രണ്ടും ഒരേപോലെ കൊണ്ടുപോകാനാണോ താല്പര്യം?
സമയക്കുറവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കഥകളാണ് കൂടുതൽ എഴുതാനും ഇഷ്ടം.
പുതിയ ഏതെങ്കിലും രചനയിലുണ്ടോ ടീച്ചറിൻ്റെ മനസ്സിൽ? ഇപ്പം എന്തെങ്കിലും ഉണ്ടോ പുതിയതായിട്ട്?
പുതുതായിട്ട് ഒരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുവാണ്. അത് തൊഴിലുറപ്പ് എന്ന ഒരു സംരംഭം ഉണ്ടല്ലോ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, അതിലെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ ഒരു 20 ദിവസത്തെ ഒരു മസ്ട്രോൾ എന്ന് പറയുന്ന ഒരു 20 ദിവസം, ആ 20 ദിവസത്തെ സംഭവങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു നോവൽ. അത് അവരുമായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് അവിടെ പോകുന്നുണ്ട്, അവരുടെ സൈറ്റിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് വീഡിയോസും എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്ന് അടുക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും.
കവിതയിൽ നിന്ന് തുടങ്ങി ചെറുകഥയിലൂടെ നോവലിലേക്ക് പ്രവേശിച്ച ബിന്ദുശ്രീ ടീച്ചറിനെ പോലെയുള്ള അധ്യാപകരുടെ മികവുറ്റ സേവനം ഈ സ്കൂളിന് മുതൽക്കൂട്ടാണ്. ഭാവിയുടെ വാഗ്ദാനങ്ങളാകുന്ന ഒട്ടനവധി കവികളെയുമൊക്കെ വാർത്തെടുക്കാനായി ഇപ്പോൾ നടത്തുന്ന ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വായനാ വാരാഘോഷത്തോടനുബന്ധിച്ച് ഒരു നല്ലൊരു ഇൻ്റർവ്യൂ നടത്താൻ സഹായിച്ച ടീച്ചറിനെയും സ്കൂളിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നന്ദി ടീച്ചർ.